ഹലോ, ഞങ്ങൾ കൊല്ലത്ത് എഴുത്താണിക്കട എന്ന് പറഞ്ഞൊരു കടയിലോട്ട് പോകാനാണ് പ്ലാൻ. യൂട്യൂബ് ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്. അവിടെ വെട്ട് കേക്കും അവരുടെ മട്ടൺ കറി പൊറോട്ട ഫേമസ് ആണ്. അങ്ങനെ ഞങ്ങളവിടെ പോയി. എൻ്റെ കൂടെ ബ്രദറിനും വൈഫും, എൻ്റെ സിസ്റ്ററും ബ്രദറും എൻ്റെ ബ്രദറും വൈഫും ഞങ്ങൾ ഉണ്ടായിരുന്നു.
ഏ
അവിടുത്തെ വെട്ട് കേക്ക് തീർന്നു പോയി. പക്ഷേ ഞങ്ങൾ പിന്നെ ഓർഡർ ചെയ്തു. അങ്ങനെ കഴിച്ചു. നല്ല രുചിയുള്ള ഭക്ഷണമായിരുന്നു. ചെറിയ കടയാണെങ്കിലും നല്ല ബിസിയായിട്ടിരുന്നു. വളരെ ഒത്തിരി യൂട്യൂബേഴ്സൊക്കെ വന്ന് വീഡിയോ എടുത്തിട്ടുള്ള കടയാണ്.
കുഴപ്പമില്ല.
അത് കഴിഞ്ഞ് ഞങ്ങൾ സാമ്പ്രാണിക്കൊടിയിലോട്ട് പോയി. സാമ്പ്രാണിക്കൊടി എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് തന്നെയുള്ളൊരു സ്ഥലമാണ്. അവിടെ നമ്മൾക്ക് വെള്ളത്തിലിറങ്ങി നിൽക്കാനൊക്കും. വെള്ളത്തിലിറങ്ങി എന്ന് വെച്ചാൽ ലേക്കിൻ്റെ നടുക്ക് വെള്ളത്തിലിറങ്ങി നിൽക്കാനൊക്കും. അന്ന് പക്ഷേ ഞങ്ങൾ വെള്ളത്തിലിറങ്ങിയില്ല. കാര്യം മഴ പെയ്ത് വെള്ളം ഒത്തിരി കൂടി കിടക്കുകയും അത് മാത്രമല്ല ഞങ്ങൾ അതിന് വേണ്ടി ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വെള്ളി ദൂരെ നിന്ന് കണ്ടു. എന്നാലും നല്ല നല്ല പ്രകൃതി മനോഹരമായ സ്ഥലമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ
നല്ല യാത്രയത്.
കൊല്ലത്ത് തന്നെയുള്ള മറ്റൊരു
ജോയ് സാറോടാ.
ബോട്ടിൽ കയറണമെന്നൊക്കെ പ്ലാൻ ചെയ്തു.
നല്ല യാത്രയത്.
പക്ഷേ നടന്ന് പിന്നെ പ്ലാൻ മാറ്റി. കാര്യം കൊല്ലം സാമ്പ്രാണി കൊടിയിൽ നിന്ന്
അയാള്.
കൊല്ലത്തോട്ട്, കൊല്ലം സിറ്റിയിലോട്ട് പോകുന്ന ബസ്സുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഓൾ സ്പൈസ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലോട്ട് പോയി. ഓൾ സ്പൈസ് എന്ന് പറയുന്നത് നമ്മുടെ സുപ്രീം കമ്പനി ഉണ്ടല്ലോ, സുപ്രീംകാരുടെയാണ്. അവരുടെ ഇപ്പം ബീച്ച് റോഡിൽ തുടങ്ങിയൊരു റെസ്റ്റോറൻറ്റാണ് ഓൾ സ്പൈസ് എന്ന് പറയുന്നത്. അത് നല്ലൊരു പഴയ ബിൽഡിംഗ് ആണെങ്കിലും അത് ഒരു പുതിയതാക്കി നല്ല നല്ല ഭംഗിയാണ് കാണാൻ. നല്ലൊരു വൈബാണ് അവിടെ. അതേപോലെ നല്ല അറ്റ്മോസ്ഫിയറും ഫുഡ് നല്ല ടേസ്റ്റിയാണ്. അവിടുത്തെ ഫിഷ് മീൽസ് ഞങ്ങൾ ഓർഡർ ചെയ്തു. നല്ല കരിമീനും അതേപോലെയൊക്കെയുള്ള നല്ല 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 ഐറ്റംസാണ് അവിടുത്തെ. എല്ലാം നല്ല വൃത്തിയാണ്. ബാത്റൂമും ഒക്കെ വൃത്തിയാണ്. അങ്ങനെ കൊല്ലത്ത് ഞങ്ങൾ ആ സ്ഥലത്തും പോയി. പിന്നെ അങ്ങനെ പല സ്ഥലത്ത് കൊല്ലത്ത് കറങ്ങി. Thank you for watching the video. If you like it, please subscribe. Thank you.
എന്നാ സ്ക്യൂ വേണോ?
All spice. All spice.